Vasco Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിഷുമായാണ് വന്നിരിക്കുന്നത്, Kassava FUFU. ദക്ഷിണാഫ്രിക്കക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഡിഷ് നമ്മുടെ നാട്ടിലെ കപ്പ, kolli അല്ലെങ്കിൽ Poola എന്നൊക്കെ പറയുന്ന കപ്പ ഉപയോഗിച്ചുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കപ്പയും ഉപ്പും മാത്രമാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും കപ്പ വാങ്ങുന്ന സമയത്ത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഈ Kassava FUFU ഒന്ന് തയ്യാറാക്കി നോക്കാം. അതിനായിട്ട് നമ്മൾ കപ്പ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം ചെറുതായി ഒന്ന് നുറുക്കിയെടുക്കണം. കാരണം അത് നമ്മൾ മിക്സിയിലെടുത്ത് ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മുടെ കപ്പ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമ്മൾ മിക്സിയിലൊന്ന് നന്നായി അരച്ചെടുക്കുക. നന്നായി ഫൈൻ പേസ്റ്റ് ആവുന്ന രീതിയിലേക്ക് അരച്ചെടുക്കാം. വെള്ളം കുറച്ച് കൂടിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നന്നായി തന്നെ അരച്ചെടുക്കണം. നമുക്ക് കൂടുതൽ അളവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ തവണയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. എന്നതിന് ശേഷം നമ്മളിത് ഒരു ഫ്രൈ പാനിലിട്ട് നമ്മൾ വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് നന്നായി ഇളക്കാൻ സൗകര്യപ്പെടുന്ന രീതിയിലേക്കുള്ള കുറച്ച് കുഴിയേറിയിട്ടുള്ള ആഴമേറിയിട്ടുള്ള ഫ്രൈ പാനുകൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയാണ് നല്ലത്. സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിച്ചാലും മതി. കാരണം നമുക്കത് നന്നായി ഇളക്കിയെടുക്കാൻ വേണ്ടി സഹായിക്കും. നമ്മൾ പരന്ന രീതിയിലേക്കുള്ള പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് കുഴി കൂടുതലുള്ള രീതിയിലേക്കുള്ള ഫ്രൈ പാനുകളോ വലിയ ചട്ടികളൊക്കെ തന്നെ നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. സ്റ്റീലിൻ്റെ അടുക്ക് പോലുള്ള പാത്രങ്ങൾ ഉപയോഗിച്ചാലും മതി. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തുകൊണ്ട് തന്നെ നമുക്കതൊന്നൊരു ചെറിയ ചൂടിലൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളം കുറവായി തോന്നുന്നെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തുകൊണ്ട് തന്നെ നന്നായി ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം നമ്മളൊന്ന് വേവിച്ചെടുക്കുമ്പോഴേക്കും തന്നെ നമുക്കത് കപ്പ നന്നായി വെന്ത് വരും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. കാര്യം ഉപ്പും മാത്രമേ ഇതിലൊരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉപ്പിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അടിയിൽ പിടിക്കാത്ത രീതിയിൽ നന്നായി ഇളക്കി കൊടുത്ത് ഏകദേശം അതൊരു പശ രീതിയിലേക്ക്, ഒരു പേസ്റ്റ് രൂപത്തിൽ നിന്ന് അതൊരു പശമുള്ള അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. അവിടെ നിന്ന് നമ്മൾ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളെ സമയത്ത് അതിൻ്റെ വേവ് ഒന്ന് പരിശോധിച്ച് നോക്കുക. വേവ് കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ വീണ്ടും നന്നായി ഇളക്കിക്കൊണ്ടിരിക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ എന്നും കപ്പയും പൂളയൊക്കെ തന്നെ നമ്മൾ വാങ്ങുന്ന സമയത്ത് എന്നും ഒരേ രീതിയിൽ തന്നെ കുക്ക് ചെയ്യാതെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ രുചികളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു വ്യത്യസ്തമായ ഒരു രുചിയാണ്. കാരണം ഇത് കഴിക്കുന്ന സമയത്ത് നമുക്കിത് കപ്പയാണ് എന്ന് നമ്മൾ പറയാതെ കഴിക്കുന്ന ആൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. അത്തരത്തിലുള്ളൊരു വെറൈറ്റി ഡിഷാണ് ഇത്. നമ്മളൊന്ന് വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഒക്കെ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ Kassava FUFU നമ്മൾ പേര് കേൾക്കുമ്പോൾ തോന്നുന്ന ആ ഒരു രസകരമായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് അതിനെ കഴിക്കുന്ന സമയത്തും നമ്മൾ ഇതുവരെ കഴിക്കാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഫുഫുവിനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത തവണ നമ്മുടെ വീട്ടിൽ കപ്പ അല്ലെങ്കിൽ kolli ഒക്കെ വാങ്ങുന്ന സമയത്ത് ഇതെല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. കുട്ടികൾക്ക് തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ് നമ്മുടെ ദക്ഷിണാഫ്രിക്കക്കാരുടെ വളരെ പ്രിയപ്പെട്ടിട്ടുള്ള ഈ Kassava FUFU. ഇതിന്റെ കൂടെ നമുക്ക് ചിക്കനോ അതുപോലെ തന്നെ മട്ടനോ അതുപോലെ ഇറച്ചിക്കറികളോ മീനോ ഒക്കെ തന്നെ ഉള്ള കറികൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. കറികളില്ലാതെ കഴിക്കുന്നതും ടേസ്റ്റാണ്, പക്ഷെ കറി കൂട്ടി കഴിക്കുന്ന സമയത്താണ് നമുക്കത് വളരെയധികം ടേസ്റ്റായി വരുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കറികൾ ഏതെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ fufu ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Thanks for watching Vasco Vlogs.